പോലീസേ തെമ്മാടികളെ,
പോലീസേ തെമ്മാടികളെ,
പോലീസേ തെമ്മാടികളെ,
പോലീസേ തെമ്മാടികളെ,
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം,
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം,
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം,
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം.
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ,
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ,
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ,
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ
പകരം ഞങ്ങൾ ചോദിക്കൂ,
പകരം ഞങ്ങൾ ചോദിക്കൂ.
പോലീസേ ഗുണ്ടകളെ,
പോലീസേ ഗുണ്ടകളെ,
പോലീസേ ഗുണ്ടകളെ,
പോലീസേ ഗുണ്ടകളെ,
പോലീസിലെ തെമ്മാടികളെ,
പോലീസിലെ തെമ്മാടികളെ,
പോലീസിലെ തെമ്മാടികളെ,
പോലീസിലെ തെമ്മാടികളെ,
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം,
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം.
ഒന്നേ ഒന്ന്
നേരെ പോരിന് വന്നാൽ
കയ്യും കെട്ടിയിരിക്കില്ല,
കയ്യും കെട്ടിയിരിക്കില്ല,
കയ്യും കെട്ടിയിരിക്കില്ല,
കയ്യും കെട്ടിയിരിക്കില്ല.
ലാത്തിയാൽ തളക്കുവാൻ,
ലാത്തിയാൽ തളക്കുവാൻ,
ലാത്തിയാൽ തളക്കുവാൻ,
ലാത്തിയാൽ തളക്കുവാൻ,
തോക്കിനാൽ തകർക്കുവാൻ,
തോക്കിനാൽ തകർക്കുവാൻ,
തോക്കിനാൽ തകർക്കുവാൻ,
തോക്കിനാൽ തകർക്കുവാൻ.
ഒരുമ്പെടുന്ന വർഗമേ,
ഒരുമ്പെടുന്ന വർഗമേ,
ഒരുമ്പെടുന്ന വർഗമേ,
ഒരുമ്പെടുന്ന വർഗമേ,
നീചഭരണകൂടമേ,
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 നീചഭരണകൂടമേ.
മാസം 8 കഴിഞ്ഞോട്ടെ.
തച്ച് തകർക്കാൻ, കോൺഗ്രസുകാരെ തച്ച് തകർക്കാൻ കേരളത്തിലേക്കും മാർക്സിസ്റ്റുകാരുടെ പ്രീതി നേടാൻ, മാർക്സിസ്റ്റുകാരുടെ പ്രീതി നേടാൻ കോൺഗ്രസുകാരനെ തല്ലിച്ചതച്ച്, കോൺഗ്രസുകാരനെ തല്ലിച്ചതച്ച് വീട്ടിലിറങ്ങി കിടക്കാമെന്നും, വീട്ടിലിറങ്ങി കിടക്കാമെന്നും നിങ്ങളെ നാട്ടിൽ തുറന്നു കാട്ടാൻ, നിങ്ങളെ നാട്ടിൽ തുറന്നു കാട്ടാൻ ഞങ്ങളിറങ്ങും തെരുവുകൾ തോറും, ഞങ്ങളിറങ്ങും തെരുവുകൾ തോറും. ലാത്തിയും തൊപ്പിയും യൂണിഫോമും, ലാത്തിയും തൊപ്പിയും യൂണിഫോമും, ശമ്പളം ബത്തയും അലവൻസും വിതരണം AKG സെന്ററിൽ നിന്നല്ല, വിതരണം AKG സെന്ററിൽ നിന്നല്ല. കേരളത്തിലെ പൊതുഖജനാവിൽ, കേരളത്തിലെ പൊതുഖജനാവിൽ ഞങ്ങൾ ഇല്ല, ഞങ്ങൾ പിന്നോട്ടില്ല,
ഇല്ല, ഞങ്ങൾ പിന്നോട്ടില്ല,
ഇല്ല, ഞങ്ങൾ പിന്നോട്ടില്ല,
ഇല്ല, ഞങ്ങൾ പിന്നോട്ടില്ല.
പേടിപ്പിച്ച് ഭരിക്കാമെന്ന്,
പേടിപ്പിച്ച് ഭരിക്കാമെന്ന്,
പേടിപ്പിച്ച് ഭരിക്കാമെന്ന്,
പേടിപ്പിച്ച് ഭരിക്കാമെന്ന്
വ്യാമോഹിക്കും കേരള മുഖ്യ,
വ്യാമോഹിക്കും കേരള മുഖ്യ,
വ്യാമോഹിക്കും കേരള മുഖ്യ,
വ്യാമോഹിക്കും കേരള മുഖ്യ.
അധികാരക്കൊതി മതിയാക്കൂ,
അധികാരക്കൊതി മതിയാക്കൂ,
അധികാരക്കൊതി മതിയാക്കൂ,
അധികാരക്കൊതി മതിയാക്കൂ,
സുടുചോരക്കൊതി മതിയാക്കൂ,
ദിവസങ്ങളായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പോലീസ് സ്റ്റേഷനുകളും മറ്റ് സർക്കാർ ഓഫീസുകൾക്ക് മുന്നിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണകളും സമരപരിപാടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരാഴ്ചയ്ക്ക് മുൻപ് പത്രധാര സോഷ്യൽ മീഡിയകളിലൂടെ മുഴുവൻ നമ്മൾ പ്രചരിച്ച പോലീസിന്റെ നരനായാട്ടിനെ വ്യക്തമായി ജനങ്ങൾ നോക്കിക്കണ്ടതാണ്. 5 പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഒരു യുവാവിനെ, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റിനെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ വെച്ച് തല്ലിച്ചതയ്ക്കുന്ന രംഗമാണ് കണ്ടത്. മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത മനുഷ്യര് അത് കണ്ടു നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. പോലീസിന്റെ ഈ നരനായാട്ടിനെതിരെ പ്രതിഷേധിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ ഇതുപോലുള്ള എല്ലാ പോലീസ് സ്റ്റേഷൻ ആസ്ഥാനങ്ങളിലും, കേരളത്തിന്റെ എല്ലാ പോലീസ് ആസ്ഥാനങ്ങളിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇതുപോലുള്ള ധർണകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
കേരളത്തിലെ പോലീസ് ഇന്ന് ഒരു വിനോദമായി കോൺഗ്രസ് പ്രവർത്തകരുടെ നെഞ്ചത്ത് കയറി താണ്ഡവമാടുന്ന ഒരു വിനോദമായി കണ്ടെത്തിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് പോലീസുകാരോട് പറയാനുള്ളത്, നിങ്ങളുടെ കാക്കിക്കുള്ളിൽ കാണുന്നത് പോലീസ് എന്ന 6 അക്ഷരത്തിന്റെ മഹത്വം അറിഞ്ഞുകൊണ്ടുള്ള ശരീരമാണ് എങ്കിൽ നിങ്ങളെ ഞങ്ങൾ ബിഗ് സല്യൂട്ട് ചെയ്യും, നിങ്ങളെ ഞങ്ങൾ ബഹുമാനിക്കും, നിങ്ങളെ ഞങ്ങൾ ആദരിക്കും, നിങ്ങൾക്ക് വേണ്ട എല്ലാം ഞങ്ങൾ നൽകും. നേരെ മറിച്ച് പിണറായി വിജയന്റെ പ്രേതം ബാധിച്ച പിശാചുകളാണ് ഈ കാക്കിക്കുള്ളിൽ കഴിയുന്നതെങ്കിൽ പോടാ പുല്ലേ പോലീസേ എന്ന് പറയാൻ ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല എന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുക.
തൊഴിൽ നിങ്ങളുടെ സ്വപ്നമെങ്കിൽ ഇനി ചിറകുമുളയ്ക്കും തീർച്ച. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.